Welcome back to our channel.
ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ബട്ടർസ്കോച്ച് പുഡ്ഡിംഗ് കേക്കാണേ. അതിനായിട്ട് ഞാൻ ആദ്യമേ തന്നെ ഒരു പാൻ വെച്ച് കുറച്ച് ബദാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ടേ. അതിനുശേഷം കുറച്ച് കാഷ്നട്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ടേ. ഇത് രണ്ടും നന്നായി റോസ്റ്റ് ചെയ്തെടുത്ത ശേഷം ജസ്റ്റ് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ടേ. അങ്ങനെ നമ്മുടെ ബദാമും കാഷ്നട്ടും ഒക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒന്ന് തടവി വെക്കുന്നുണ്ടേ. ഇനി ഒരു പാൻ വെച്ച് രണ്ട് സ്പൂൺ പഞ്ചസാരയിട്ട് അതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്ന് കാരമലൈസായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പിഞ്ച് ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ബട്ടറൂടെ ചേർത്ത് അത് നന്നായിട്ടൊന്ന് മെൽറ്റായി കഴിയുമ്പം അതിലേക്ക് നമുക്ക് ഈ നട്ട്സ് ക്രഷ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മിക്സ് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഈ പാനിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് കാരമലൈസ് ആയി വരുമ്പം അതിലേക്ക് നല്ല വലിയൊരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ബട്ടറും ഒന്ന് മെൽറ്റായി വരുമ്പം അതിലേക്ക് ഒരു കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ട് ഇളക്കണേ, കൈയെടുക്കാതെ ഇതൊന്ന് ഇളക്കി കഴിയുമ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സായി മെൽറ്റായി വരുമേ. അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്കൊന്ന് ബേക്ക് ചെയ്യാൻ വേണ്ടി ഒരു അലുമിനിയം പാത്രം എടുത്തിട്ട് ഞാനതൊന്ന് പ്രീഹീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു ഓവൻ സെറ്റപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ടൊരു നാല് പീസ് ബ്രെഡ് എടുത്ത് അത് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു മിക്സി ജാറിലേക്കിട്ട് അത് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാമേ. പൗഡർ ഫോം ആകണ്ട, ജസ്റ്റ് ഒന്ന് പൊടിച്ചാൽ മതി, ഏതാണ്ട് ഇതുപോലെ. എന്നിട്ട് ഇനി നമ്മുടെ ഈ ക്യാ ക്യാരമലൈസിൻ്റെ ആ ഒരു മിക്സ് ഒന്ന് തണുത്ത ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാമേ. അതിനുശേഷം ഇതിലേക്ക് ഒരു മുട്ട ഞാൻ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. വീണ്ടും ഒരു മുട്ടയൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്കൊരു ടു ഡ്രോപ്സ് വാനില എസൻസ് കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന ബ്രെഡ് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ടയില്ലാതെ അതൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്.
അങ്ങനെ മൊത്തം ബ്രെഡിൻ്റെ മിക്സ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കട്ടയില്ലാതെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് നമ്മുടെ ഈ നട്ട്സ് എടുത്ത് വെച്ചത് ഇപ്പം നല്ല കപ്പലണ്ടി മിഠായി പോലെ നല്ല കട്ടിയായിട്ടത് കിട്ടിയിട്ടുണ്ട്. അതും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ക്രഷ് ചെയ്തെടുത്തിട്ട് അത് നല്ല ക്രഞ്ചി ആയിട്ടാണ് കിട്ടുന്നത്. അതിൽ ഒരു സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് ഇനി കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി ഉള്ള പാത്രമെടുത്ത് അതിലേക്ക് കുറച്ച് നെയ്യാണ് ഞാൻ തടവി കൊടുക്കുന്നത്. ശരിക്കും ഇതിനകത്ത് ബട്ടർ പേപ്പർ ഇടണമായിരുന്നു, പക്ഷേ ഞാൻ എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടില്ല. ഡയറക്റ്റ് ഞാൻ ഇതങ്ങ് ഇതിലേക്ക് ഇടുകയായിരുന്നു ചെയ്തത്. അപ്പോൾ നമ്മുടെ ഈ നട്ട്സിൻ്റെ പൊടികൾ ഒന്ന് കുറച്ചൊന്ന് വിതറി കൊടുത്തിട്ട് നമ്മുടെ ഈ കേക്കിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. എന്നിട്ടിനി അത് നന്നായിട്ട് ആ പാത്രത്തിലൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ടേ. അതിപ്പം നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ട് ബാക്കി നമ്മുടെ നട്ട്സിൻ്റെ ആ ഒരു പൊടി വീണ്ടും അതിൻ്റെ പുറത്തേക്കൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ഈ കേക്ക് ബേക്കായി വന്നു കഴിഞ്ഞും നല്ല ക്രഞ്ചി ആയിട്ടിരിക്കുമേ, നല്ല ടേസ്റ്റാണേ. അപ്പം നമ്മൾ ഈ കേക്ക് കഴിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടും, നല്ല ടേസ്റ്റിയാണേ. അങ്ങനെ ഞാൻ ഈ ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. Twenty five to thirty minutes bake ചെയ്തത്. ഇപ്പം വേണ്ട ഞാനൊരു സ്റ്റിക്ക് കൊണ്ട് അതൊന്ന് കുത്തി നോക്കിയിട്ടുണ്ട്, അത് വെന്തു. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ടേ. ബട്ടർ പേപ്പർ ഇല്ലായിരുന്നത് കൊണ്ട് ഇളകി വരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എങ്കിലും അത് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ടേ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കേക്കിൻ്റെയും പുഡിങ്ങിൻ്റെയും കൂടെ ഒരു മിക്സ് ടെക്സ്ചറാണേ. സൂപ്പർ ടേസ്റ്റിയാണേ.
സൂപ്പറാണ്, എല്ലാവരും ട്രൈ ചെയ്യണേ. Like, subscribe and share. See you in the next video. Bye.